ഖത്തറിൽ നിന്നും ഹമാസിന്റെ ആസ്ഥാനം മാറ്റി ഹമാസ്. തുർക്കിയാണ് ഖത്തറിന്റെ പുതിയ ആസ്ഥാനം എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. തുർക്കിയിലേക്ക് പോളിറ്റ് ബ്യൂറോ ആസ്ഥാനം മാറ്റിയതായുള്ള സൂചനകളാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ നൽകുന്നത്. അതുമാത്രവുമല്ല, എണ്ണപ്പെട്ട ഹമാസിന്റെ നേതാക്കന്മാർ ഖത്തർ വിട്ട് തുർക്കിയിലേക്ക് ചേക്കേറിയതായുള്ള വിവരങ്ങളും ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ മുഹമ്മദ് അൽ ഹയ്യ ആണ് ഇപ്പോൾ തുർക്കിയിലുള്ളത്. നേരത്തെ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ ആസ്ഥാനം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലായിരുന്നു. സിറിയയിൽ നിന്ന് ഹമാസ് ആസ്ഥാനം മാറ്റിയതിന് പിന്നാലെയാണ് ഖത്തർ അന്ന് ഹമാസിന് രാഷ്ട്രീയ അഭയം നൽകാൻ തീരുമാനിച്ചത്. പിന്നീട് നിരവധി വർഷക്കാലം, ഏകദേശം പതിനാല് വർഷത്തോളം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയായിരുന്നു ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ ആസ്ഥാനം. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ അമേരിക്കയുടെ കർശനമായ നിർദ്ദേശം ഖത്തറിന് മേൽ ഉണ്ടായി. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നിന്നും ഹമാസിനെ ഒഴിവാക്കണം. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഖത്തർ എന്ന രാജ്യത്ത് തങ്ങാനുള്ള അവസരം നൽകരുത്. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ദോഹയിൽ രാഷ്ട്രീയ അഭയം അഭയത്തിൽ ജീവിക്കുന്നുണ്ട്. അവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കണം. അമേരിക്കയുടെ ഈ നിർദ്ദേശം ഖത്തർ അംഗീകരിച്ചു എന്ന് എന്ന വിവരങ്ങളാണ് അന്ന് പുറത്തു വന്നത്. പിന്നാലെ ഹമാസിന്റെ നേതൃത്വത്തോട് രാജ്യം വിട്ടുപോകാൻ ഖത്തർ ആവശ്യപ്പെട്ടതായുള്ള വാർത്തകളും വന്നു. എന്നാൽ പിന്നാലെ ഇക്കാര്യം ഖത്തർ നിഷേധിച്ചുവെങ്കിലും ഒടുവിൽ യാഥാർത്ഥ്യം അത് തന്നെയായിരുന്നു. എന്നാൽ ഒഴിഞ്ഞു പോകാനുള്ള സമയപരിധി എത്രയെന്ന് ഖത്തർ വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ അതിന് പിന്നാലെ ഖത്തർ ഇക്കാര്യം നിഷേധിച്ചുവെങ്കിലും ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നു. ഖത്തറിൽ നിന്ന്, ദോഹയിൽ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുകയാണ് ഹമാസ്. പൂർണ്ണമായും ഒഴിഞ്ഞില്ലെങ്കിൽ കൂടി തുർക്കിയിലേക്ക് ചേക്കാറാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. തുർക്കിയുടെ തലസ്ഥാനത്ത് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ ആസ്ഥാനം സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. തുർക്കി ഹമാസിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. ഏറ്റവും ഒടുവിലായി ഇസ്രായേലിന്റെ ചാര പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ഹമാസിന്റെ നേതാക്കളിലൊരാളായ മുഹമ്മദ് അൽ ഹയ്യ തുർക്കിയുടെ തലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി മുഹമ്മദ് അൽ ഹയ്യ ഉള്ളത് തുർക്കിയിലാണ്. നേരത്തെ തന്നെ ഹമാസിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന രാജ്യമാണ് തുർക്കി. തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ തന്നെ ഹമാസിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന ആളാണ്. അത് മാത്രവുമല്ല, ഒരിക്കലും ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായി തുർക്കി കണ്ടി തുർക്കി കണ്ടിട്ടില്ല. ഹമാസിന് എല്ലാ കാലത്തും സ്വാഗതമെന്നും ഹമാസിനും ഹമാസിന്റെ കുടുംബങ്ങൾക്കും എല്ലാ പിന്തുണയും തുർക്കി നൽകുമെന്നും എർദോഗാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിനെ പുറത്താക്കി ഖത്തർ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നിന്ന് ഹമാസിന്റെ ആസ്ഥാനം തുർക്കിയിലേക്ക് മാറ്റി എന്നുള്ള വാർത്തകൾ വരുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഖത്തർ വിട്ടിരിക്കുന്നു. ഇനി ഏത് നിമിഷവും ഹമാസിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെടാമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഖത്തറിനുള്ളിൽ വെച്ച് ഹമാസിന്റെ നേതാക്കന്മാരെ കൊല്ലരുത് എന്ന് ഇസ്രായേലിനോട് ഖത്തർ ആവശ്യപ്പെട്ടിരുന്നു. മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ ഖത്തറിലേക്ക് പലതവണ പറന്നിറങ്ങിയതാണ്. എന്നാൽ ഖത്തർ എന്ന രാജ്യത്തിന്റെ രാഷ്ട്ര തലവൻ തന്നെ കൈകൂപ്പി ഇസ്രായേലിനോട് അപേക്ഷിച്ചിരുന്നു, ഞങ്ങളുടെ രാജ്യത്ത് വച്ച് ഹമാസിന്റെ ഭീകരവാദികളെ കൊല്ലരുത്, കാരണം ഞങ്ങൾ അവർക്ക് രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുകയാണ്. ഞങ്ങൾ രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ രാജ്യത്ത് വെച്ച് അവർ കൊല്ലപ്പെട്ടാൽ അത് ഞങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കും. അറബ് രാജ്യങ്ങൾക്കിടയിൽ, ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ ഖത്തർ എന്ന രാജ്യം ഒറ്റപ്പെടും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ രാജ്യത്ത് വെച്ച് ഒരു നേതാവിനെയും കൊല കൊലപ്പെടുത്തരുത് എന്ന് കൈകൂപ്പി കേണപേക്ഷിക്കുകയായിരുന്നു ഖത്തർ. അത് അംഗീകരിച്ചു ഇസ്രായേൽ. പിന്നാലെ ഇസ്മായിൽ ഹനിയ എന്ന അന്നത്തെ ഹമാസിന്റെ തലവൻ ഖത്തറിൽ നിന്ന് ഇറാനിലേക്ക് എത്തി, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്തി. ഒടുവിൽ ടെഹ്റാനിലേക്ക് ടെഹ്റാനിൽ ഒരു രാത്രി കഴിച്ചു കൂട്ടുന്ന അവസരത്തിൽ അർദ്ധരാത്രി തന്നെ മുറിയിലേക്കെത്തി ആക്രമിച്ച് ഇസ്മായിൽ ഹനിയെ തീർത്തു മൊസാദിന്റെ ചാരന്മാർ. ഇറാനെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ വധം. ഇസ്രായേൽ ഇറാന്റെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് മീറ്ററുകൾ മാത്രം അകലെ അതീവ സുരക്ഷയുള്ള ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ സുരക്ഷയൊരുക്കിയ ഒരു ബഹുനില കെട്ടിടത്തിൽ മറ്റൊരു ആൾക്ക് പോലും പോറൽ പോലും ഏൽക്കാതെ ഇസ്മായിൽ ഹനിയെയും അദ്ദേഹത്തിന്റെ അംഗരക്ഷകനെയും തീർത്തു മൊസാദ്. അതിന് പിന്നാലെ യഹിയ സിൻവാറിനെ തീർത്തിരുന്നു. അങ്ങനെ ഖത്തർ എന്ന രാജ്യത്തിൽ നിന്ന് പുറത്തു കടക്കുന്ന നിമിഷം തന്നെ ഹമാസിന്റെ ലീഡർമാർ കൊല്ലപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഹമാസിന്റെ എല്ലാ ലീഡർമാർക്കും ഏറെക്കുറെ അന്ത്യമടുത്തിരിക്കുന്നു. Is Muhammad Al high അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാർ ഖത്തർ വിട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തുർക്കിയാണ് അവരുടെ പുതിയ ആസ്ഥാനം. തുർക്കി ഭീകരവാദികളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു. ഹമാസ് ഭീകരന്മാർക്ക് താവളമൊരുക്കി കൊടുക്കുന്നു. ഹമാസ് ഭീകരന്മാർക്ക് തണലൊരുക്കി കൊടുക്കുന്നു തുർക്കി. ആ തുർക്കിയെ തുർക്കിയായിരിക്കും ഇനി ഇസ്രായേലും അമേരിക്കയും അടുത്ത് ലക്ഷ്യമിടുക എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച നിബന്ധനകൾ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ലെബനൻ അറിയിച്ചതായി അമേരിക്കൻ വക്താവ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രതിനിധി കഴിഞ്ഞ ആഴ്ചയാണ് അമേരിക്കൻ പ്രതിനിധി ലെബനനിലേക്ക് എത്തിയത്. അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ലെബനൻ വ്യക്തമാക്കിയതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം വെടിനിർത്തൽ നിബന്ധനകൾ എന്തൊക്കെയാണെന്നോ എത്ര ദിവസത്തെ വെടിനിർത്തലാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയും തമ്മിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതോ എന്ന വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതേസമയം തങ്ങൾ വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ലെബനന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞതായുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. അതേസമയം ഇസ്രായേലും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ അതിരൂക്ഷമായ ആക്രമണം വീണ്ടും തുടരുകയാണ്. ഹിസ്ബുള്ളയുടെ ഒരു റോക്കറ്റ് ഹൈഫ മേഖലയിലേക്ക് പതിച്ചു എന്നുള്ള വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ നൽകുന്നു. ഹൈഫ മേഖലയിലുള്ള ഒരു പള്ളിയിലാണ് ഹിസ്ബുള്ള മിസൈൽ പതിച്ചത്. അതേസമയം മിസൈൽ പതിക്കുന്ന സമയത്ത് പള്ളിക്കുള്ളിൽ ആരുമുണ്ടായിരുന്നില്ല. ഒരു ആരാധന കഴിഞ്ഞ് ആരാധന കഴിഞ്ഞ ആളുകൾ ഇറങ്ങിയ ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് പള്ളിയിലേക്ക് റോക്കറ്റ് പതിച്ചത്. റോക്കറ്റ് ആക്രമണത്തിൽ പള്ളിക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായതായുള്ള വിവരങ്ങളും ഇപ്പോൾ ഇസ്രായേലി പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നു. അതേസമയം ആർക്കും തന്നെ പരിക്കേൽക്കുകയോ ആരും കൊല്ലപ്പെടുകയോ ചെയ്തിട്ടില്ല. കാരണം ഈ ആക്രമണം നടന്ന സമയത്ത് പള്ളിയിൽ ആളുണ്ടായിരുന്നില്ല. അതേസമയം ഒരു മണിക്കൂർ മുൻപായിരുന്നു റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നതെങ്കിൽ നൂറുകണക്കിന് ആളുകൾ പള്ളിയിൽ ഉണ്ടായിരുന്നേനെ. അങ്ങനെയെങ്കിൽ ആക്രമണത്തിൽ വലിയ അത്യാഹിതമുണ്ടാകുമായിരുന്നു എന്നും ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ പ്രധാന കേന്ദ്രമായ ബെയ്റൂട്ടിനെ കത്തിച്ച് ചാരമാക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് ബോംബുകളാണ് ബെയ്റൂട്ടിലേക്ക് ഇസ്രായേലിന്റെ വ്യോമസേന വർഷിച്ചത്. ബെയ്റൂട്ടിന് സമീപമാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആസ്ഥാന മന്ദിരം, അതുപോലെ കമാൻഡ് സെന്ററുകൾ, അതുപോലെ ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സ്, ആയുധശാലകൾ. ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള ആയുധങ്ങളുടെ അറുപത് ശതമാനത്തോളം സൂക്ഷിച്ചിരിക്കുന്നത് ബെയ്റൂട്ടിന് സമീപമുള്ള വിവിധ പ്രദേശങ്ങളിലാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ബെയ്റൂട്ടിലെ ജനവാസ കേന്ദ്രങ്ങൾ, ജനനിബിഡ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ള തങ്ങളുടെ ഓഫീസുകളും തങ്ങളുടെ ബേസ് ക്യാമ്പുകളും ആയുധ നിർമ്മാണശാലകളും ഒക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. ചുറ്റും വലിയ പാർപ്പിട സമുച്ചയങ്ങൾ, അതിനിടയിൽ ഒരു കെട്ടിടം ഹിസ്ബുള്ളയുടേതായിരിക്കും. ആ കെട്ടിടം കണ്ടുപിടിക്കുക ബുദ്ധിമുട്ടായിരിക്കും. ആ പ്രദേശത്തേക്ക് ആക്രമണം നടത്തിയാൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ ആക്രമണത്തിന് ഇസ്രായേലോ അല്ലെങ്കിൽ ശത്രുരാജ്യങ്ങളോ മുതിരില്ലെന്നായിരുന്നു ഹിസ്ബുള്ളയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇസ്രായേലിന്റെ സൈനിക ശേഷിയെക്കുറിച്ച് ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ ബോധ്യമുണ്ടായി. ജനവാസ കേന്ദ്രത്തിൽ പാർപ്പിട സമുച്ചയങ്ങൾക്കിടയിലുള്ള ഹിസ്ബുള്ള കേന്ദ്രം കണ്ടെത്തി ആ ഹിസ്ബുള്ളയുടെ കെട്ടിടം മാത്രം തകർക്കുന്ന അതിഭീകരമായ കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിന് സമീപമുള്ള റോഡിന് വശത്തുള്ള ഒരു കെട്ടിടത്തെ ഇസ്രായേൽ സേന ആക്രമിച്ച് തകർക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ താഴ്ന്നു പറക്കുകയും അതിൽ നിന്ന് മിസൈൽ അയക്കുകയും ചെയ്യുന്നു. ആ മിസൈൽ ഒരു പാർപ്പിട സമുച്ചയത്തിലേക്ക് വീഴുന്നു. ബഹുനില കെട്ടിടം നിമിഷ നേരങ്ങൾക്കുള്ളിൽ തകർന്ന് താഴേക്ക് വീഴുന്ന കാഴ്ച, തീഗോളങ്ങൾ ആകാശമുട്ടെ ഉയർന്ന കാഴ്ച, പുകപടലങ്ങൾ ഒന്നടങ്ങിക്കഴിയുമ്പോൾ വെറും ചീട്ട് കൊട്ടാരം പോലെ തകർന്ന ഒരു ബഹുനില കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പുറത്തു വരുന്നത്. ജനങ്ങളെ, സിവിലിയൻസിന് ദോഷകരമല്ലാത്ത രീതിയിൽ, സിവിലിയൻസിന്റെ ജീവൻ നഷ്ടപ്പെടാതെ അതിമാരകമായ ആക്രമണമാണ് ഇസ്രായേൽ ബെയ്റൂട്ടിലും ലെബനന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് നടത്തുന്നത്. അതുപോലെ തന്നെ മധ്യ ലെബനനിൽ, അതുപോലെ തെക്കൻ ലെബനനിലൊക്കെ തന്നെ സാധാരണക്കാരെ ബാധിക്കാത്ത രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ലക്ഷ്യം വെക്കുന്നത് ഹിസ്ബുള്ളയെ മാത്രമാണ്, ഹിസ്ബുള്ളയുടെ കെട്ടിടങ്ങൾ മാത്രമാണ്. അല്ലാതെ ഏതെങ്കിലും ജനനിബിഡമായ കേന്ദ്രങ്ങളിൽ ബോംബിട്ട് സാധാരണക്കാരെ കൊല്ലുന്നില്ല ഇസ്രായേൽ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അമേരിക്കയുടെ പിന്തുണ ഇതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിന് വർദ്ധിച്ചിരിക്കുന്നത്. നേരത്തെ ഗാസയിൽ അതിമാരകമായ ആക്രമണത്തിൽ ആയിരത്തോളം ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടിരുന്നു. അൽ ജസീറയും പാലസ്തീനും ഒക്കെ പറയുന്ന കണക്ക് പ്രകാരമാണെങ്കിൽ നാൽപ്പത്തയ്യായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് കണക്ക്. എന്നാൽ അൽ ജസീറ നമുക്കറിയാം അറബ് മാധ്യമമാണ്, ഹമാസിനെ പിന്തുണയ്ക്കുന്ന മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ അൽ ജസീറയും ഈ ഹമാസിന്റെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ നൽകുന്ന മരണക്കണക്കുകളെ പൂർണ്ണമായും വിശ്വസിക്കാനാകില്ല. എങ്കിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ മറുഭാഗത്ത് ആ യുദ്ധം ലെബനനിലേക്ക് വരുമ്പോൾ മരണപ്പെട്ട സിവിലിയൻസിന്റെ എണ്ണം വളരെ കുറവാണ്. വളരെ കൃത്യമായ, വളരെ തന്ത്രപരമായിട്ടുള്ള, വളരെ കരുതിക്കൂട്ടിയുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലി സേനയുടെ ടെക്നോളജിയുടെ കരുത്താണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. എത്രത്തോളം ശക്തമാണ് ഇസ്രായേലിന്റെ സാങ്കേതിക തികവ്, ഇസ്രായേലി സൈന്യത്തിന്റെ സാങ്കേതിക തികവ് തികവ് ലെബനനിൽ ഇപ്പോഴും മൊസാദിന്റെ ചാരന്മാർ നിരവധിയുണ്ട്. അവർ കൃത്യമായ ചില കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നു, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നു, ഓപ്പറേഷണൽ സോണുകൾ കണ്ടെത്തുന്നു, ഓപ്പറേഷണൽ ഓഫീസുകൾ കണ്ടെത്തുന്നു. അതിനുശേഷം അത് അവർ I D എഫിനെ അറിയിക്കുന്നു. അതിന്റെ സാറ്റലൈറ്റ് ചിത്രം കണ്ടെത്തിക്കൊണ്ട് ആ കേന്ദ്രം മാത്രം തകർക്കുന്ന രീതിയിലുള്ള വളരെ ടെക്നോളജിയാണ് ഇപ്പോൾ ബെയ്റൂട്ടിൽ ഇസ്രായേലി സേന ഉപയോഗിക്കുന്നത്. അതിലൂടെ തന്നെ ഇസ്രായേലി സേനയുടെ കരുത്ത് വെളിപ്പെടുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ ബെയ്റൂട്ടിലെയും ലെബനനിലെയും ഹിസ്ബുള്ളയുടെ കഥ കഴിയുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഹിസ്ബുള്ളയ്ക്ക് എതിരെ അതിമാരകമായ ആക്രമണം, ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങൾ ഏറെക്കുറെ തീർന്നിരിക്കുന്നു. ഹിസ്ബുള്ളയിലെ സൈനികർ, ഹിസ്ബുള്ളയുടെ ഭീകരന്മാരിൽ വലിയൊരു പങ്ക് തീർന്നിരിക്കുന്നു. ഏകദേശം മൂവായിരത്തഞ്ഞൂറോളം ഹിസ്ബുള്ള ഭീകരന്മാർ ആക്രമണം ആരംഭിച്ച ശേഷം കൊല്ലപ്പെട്ടു എന്നാണ് I D എഫിന്റെ കണക്ക്. ഓരോ മണിക്കൂറിലും ഈ ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന.